ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം അതിൻ്റെ മുപ്പത്തിയേഴ് മുതൽ നാൽപ്പത്തി അഞ്ച് വരെയുള്ള തിരുവചന ഭാഗമാണ് ഇന്ന് തിരുസഭ നമുക്ക് ധ്യാന വിഷയമായിട്ട് നൽകിയിരിക്കുന്നത്. പിതാവും പുത്രനും തമ്മിലുള്ള ആത്മബന്ധത്തെ ഒരിക്കൽ കൂടെ നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ട് യേശുനാഥൻ താൻ ലോകത്തിലേക്ക് കടന്നു വന്നിരിക്കുന്ന, സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന ജീവനുള്ള അപ്പമാണ് എന്ന് പ്രഖ്യാപിക്കുകയാണ്. അർത്ഥശങ്കയ്ക്കിടയില്ലാതെ ഈ വചനഭാഗത്ത് ആദ്യാവസാനം ഈശോ പറഞ്ഞു വെക്കുന്ന ഒരു കാര്യമുണ്ട്. പുത്രനെ കാണുകയും അവനിൽ വിശ്വസിക്കുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്. എൻ്റെ ശരീരമാകുന്ന അപ്പം അത് ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട് എന്നുകൂടി അവിടുന്ന് നമ്മളോട് പ്രഖ്യാപിക്കുകയാണ്. പിതാപുത്ര പരിശുദ്ധാത്മബന്ധത്തിൻ്റെ ഓർമ്മകൾ നമ്മുടെ ഹൃദയത്തിലേക്ക് കോറിയിട്ട പന്തക്കുസ്താ തിരുനാളിന് ശേഷം ശിഷ്യന്മാരിലൂടെ യേശുവിൻ്റെ വചനം ലോകമെങ്ങാടും പ്രസംഗിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തെയാണല്ലോ ശ്ലീഹാ കാലത്ത് നമ്മൾ അനുസ്മരിക്കുക. ഈ ഒരു കാലഘട്ടത്തിൻ്റെ ചിന്ത എന്നോണം യേശുനാഥൻ നമ്മളോട് പറഞ്ഞു വെക്കുന്നത്, നിത്യജീവിതത്തിൻ്റെ കടന്നു പോകുന്ന വഴികളിലെല്ലാം യേശുവിലുള്ള വിശ്വാസം ഉറക്കെ ഉറക്കെ പ്രഖ്യാപിക്കാൻ അവിടെ നമ്മെ ആഹ്വാനം ചെയ്യുന്നതോടൊപ്പം ഈ വചനബദ്ധമായ ഒരു ജീവിതശൈലിയിലേക്ക് മറ്റുള്ളവരെ ആകർഷിക്കണം എന്നുകൂടെ ഈശോ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. സുവിശേഷത്തിൻ്റെ ദൂതുമായിട്ട് ലോകമൊക്കെയും കടന്നുപോയി വചനപ്രഘോഷണം നടത്തുക എന്ന വിശാലമായ അർത്ഥത്തിൽ ആയിരിക്കില്ല ഒരുപക്ഷെ നമുക്ക് ഈ വചനം നൽകപ്പെടുക. അൽഫോൻസാമ്മയും കൊച്ചുത്രേസ്യ പുണ്യവതിയൊക്കെ ചെയ്തതുപോലെ ലോകമെമ്പാടും നടത്തപ്പെടുന്ന വചന ശുശ്രൂഷകൾ ജീവദായകമാകുവാനും ഫലസിദ്ധിയുള്ളതാകുവാനും ഹൃദയപരമാർത്ഥതയോടെ പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കണം. അത് ത്യാഗങ്ങളും സഹനങ്ങളും ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ കൊച്ചു കൊച്ചു നൊമ്പരങ്ങളും സഹനങ്ങളുമൊക്കെ ദൈവസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് അവയൊക്കെയും സുവിശേഷ പ്രഘോഷണത്തിൻ്റെ വേദികകളാക്കി മാറ്റാൻ നമുക്ക് സാധിക്കണം. മറ്റൊന്ന്, ഈ ഒരു കാലഘട്ടം നമ്മളോട് ആവശ്യപ്പെടുന്ന റീ ഇവാഞ്ചലൈസേഷൻ എന്ന പദ്ധതിയാണ്.
ക്രിസ്തുവിനെ അറിഞ്ഞവരും ക്രിസ്തുവിനെ സ്നേഹിച്ചവരും ക്രിസ്തുവിൻ്റെ കൂടെ നടന്നവരുമായ അനേക മക്കൾ ഈ കാലഘട്ടത്തിൽ വിശ്വാസരഹിതമായ ഒരു ജീവിത ശൈലിയിലേക്ക് കടന്നുപോയിട്ടുണ്ട്. ക്രിസ്തുനാഥൻ്റെ സുവിശേഷം ഏറ്റവും ശക്തമായിട്ട് പ്രഘോഷിക്കപ്പെട്ട ഇറ്റലിയിലും മറ്റ് പല യൂറോപ്യൻ രാജ്യങ്ങളിലും ഇന്ന് ക്രിസ്തുവിൻ്റെ സഭ നാമമാത്രമായി തീർന്നിരിക്കുകയാണ്. ദുഃഖവെള്ളിയാഴ്ച പോലും പള്ളിയിൽ പോകാൻ താല്പര്യമില്ലാത്ത, ഒരു ഞായറാഴ്ചയും പള്ളിയിൽ പോകാൻ ആഗ്രഹം കാണിക്കാത്ത ഒരു വലിയ നിര നിരീശ്വരവാദികളായി മാറിയ ക്രൈസ്തവരുണ്ട് ഈ രാജ്യങ്ങളിലൊക്കെ. ഒരുപക്ഷേ കോവിഡിന് ശേഷമുള്ളൊരു കാലഘട്ടത്തിൽ നമ്മുടെ ഈ ദേശവും അങ്ങനെയുള്ള കുറേയേറെ പേരെ കൊണ്ട് നിറഞ്ഞിട്ടുണ്ട് ഈ കാലഘട്ടത്തിൽ. ദൈവത്തിൻ്റെ സുവിശേഷം ലോകമൊക്കെയും പ്രസംഗിക്കപ്പെടുമ്പോൾ ആ സുവിശേഷം അറിയാത്തവരിലേക്ക് സുവിശേഷം എത്തുക എന്ന വളരെ കൃത്യമായ ഒരു ലക്ഷ്യത്തോടു കൂടി നാം മുന്നോട്ട് പോകുമ്പോൾ ക്രിസ്തുവിനെ അറിഞ്ഞവരും ക്രിസ്തുവിനെ സ്നേഹിച്ചവരും അവനെ അനുധാവനം ചെയ്തവരും ക്രിസ്തു നാമധാരികൾ അല്ലെങ്കിൽ ക്രിസ്ത്യാനിയുടെ നാമം വഹിക്കുന്നവരുമായ അനേകർ ഇന്ന് ക്രിസ്തു മാർഗത്തിൽ നിന്ന് ഭ്രംശിച്ച് നടക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കപ്പെടുന്ന, സമൂഹ മാധ്യമങ്ങളിലൂടെ അവതരിപ്പിക്കപ്പെടുന്ന ഒട്ടുമിക്ക കലാ ആവിഷ്കാരങ്ങളുടെയും പിന്നിൽ ക്രിസ്ത്യാനിയെ വില്ലനാക്കി മാറ്റാൻ, ചൂടചോര കണ്ട് പ്രതികാരദാഹികളായി തീർന്നിരിക്കുന്ന ക്രൂരരായ വ്യക്തിത്വങ്ങളായിട്ട് അവതരിപ്പിക്കാനൊക്കെ ഇന്ന് ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഒരു പരിധിവരെയെങ്കിലും മയക്കുമരുന്നിൻ്റെ ഏറ്റവും പുതിയ മേഖലകളിലൂടെ സഞ്ചരിക്കുന്ന നമ്മുടെ യുവജനങ്ങളിൽ കുറേ പേരെങ്കിലുമൊക്കെ ഇത്തരം ചോര കണ്ടാൽ അറയ്ക്കാവുന്ന അറയ്ക്കാത്ത, ചോരയോട് ഭയമില്ലാത്ത, ചോരയെ സ്നേഹിക്കുന്നവരായി മാറിയിട്ടുണ്ട് എന്നതും യാഥാർത്ഥ്യമാണ്. നമുക്ക് കരഗതമായ വിശ്വാസ ബോധ്യത്തിൻ്റെ തലത്തിൽ ക്രിസ്തു നമുക്ക് കാട്ടിത്തന്ന വിശ്വാസ സരണിയിലൂടെ മറ്റുള്ളവരെ ആനയിക്കുക എന്നത് ഈ കാലഘട്ടത്തിൻ്റെ ഒരാവശ്യമാണ്.
ക്രിസ്തുവിനെ അറിഞ്ഞവർ ക്രിസ്തു മാർഗത്തിൽ നിന്ന് മാറി നടക്കുന്നത്, അവരെ സ്നേഹബുദ്ധിയ ദേവാലയങ്ങളിലേക്ക്, ക്രിസ്തു സവിധത്തിലേക്ക് ആനയിക്കുക എന്നുള്ളത് അത് വൈദികരും സമർപ്പിതരും ശ്രമിക്കുന്നതിനേക്കാളേറെ ഇന്ന് ആത്മായ സഹോദരങ്ങൾക്ക് സാധിക്കുന്ന ഒരു തലത്തിലാണ് എത്തി നിൽക്കുക. മാർഗഭ്രംശം സംഭവിച്ചവരിലേക്ക് ഏറെ വേഗത്തിൽ ഇറങ്ങിച്ചെല്ലാൻ സാധിക്കുന്നത് അവരുടെ മാതാപിതാക്കൾക്കും കുടുംബാംഗങ്ങൾക്കും പ്രിയ സുഹൃത്തുക്കൾക്കുമൊക്കെയാണ്. അവരെ വിശ്വാസ മാർഗത്തിലൂടെ നയിക്കാൻ, അവരെ ബോധ്യത്തിൻ്റെ തീരമണയ്ക്കാൻ, സ്നേഹവായ്പോടെ അവരെ ചേർത്ത് പിടിക്കാൻ, തമ്പുരാൻ്റെ ആലയിലേക്ക് അവരെ കൂട്ടിക്കൊണ്ടുവരാൻ നമുക്ക് നിയോഗത്തോടെ കാത്തിരിക്കാം. നമ്മുടെ വഴികൾ ക്രിസ്തുവിലേക്ക് നയിക്കുന്നതാകട്ടെ. അങ്ങനെ വിശ്വാസപൂർവ്വം ക്രിസ്തുവിനെ പ്രഘോഷിക്കുകയും ക്രിസ്തുവിലുള്ള വിശ്വാസം ഏറ്റുപറയുകയും ചെയ്യുമ്പോൾ അവിടുന്ന് നമുക്കും നമ്മിലൂടെ ക്രിസ്തു മാർഗത്തിലൂടെ പ്രവേശിക്കുന്നവർക്കും നിത്യസമ്മാനത്തിൻ്റെ അനുഗ്രഹം നൽകുമെന്നുള്ള വലിയ പ്രത്യാശയുടെ മക്കളായിട്ട് നമുക്ക് ജീവിക്കാം. ഈശോ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. കർത്താവ് മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നാമെല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.